യേശുവിൽ പ്രിയപ്പെട്ടവരെ, ജെറുസലേം ദേവാലയത്തിൽ ആടിനെയും പ്രാവിനെയും വിൽക്കുന്നവരും നാണയമാറ്റക്കാരുമൊക്കെ കയറി ദേവാലയം അശുദ്ധമാക്കിയപ്പോൾ ഈശോ അവരെല്ലാം പുറത്താക്കിയിട്ട് പറഞ്ഞ വചനമാണ് നമ്മളിന്ന് ധ്യാനിക്കുക. ജെറുസലേം ദേവാലയത്തെ എൻ്റെ ഭവനമെന്നാണ് ഈശോ വിളിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ ആ ഭവനം പ്രാർത്ഥനാലയമാണെന്നും അത് കൊള്ളക്കാരുടെ ഗുഹയാക്കാൻ പാടില്ലെന്നും ഈശോ വ്യക്തമായി പറയുന്നു. നമ്മുടെ ശരീരം, നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവം വസിക്കുന്ന സ്ഥലമാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈശോ ഒരിക്കൽ പറഞ്ഞത് ഇപ്രകാരമാണ്: വാതിലുകളും ജനലുകളുമൊക്കെ അടച്ച് മുറിയിൽ കയറി രഹസ്യത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന്. നമ്മുടെ ഇന്ദ്രിയങ്ങളാകുന്ന വാതിലുകൾ അടച്ച് നമ്മുടെ ഹൃദയമാകുന്ന മുറിക്കുള്ളിൽ ദേവാലയത്തിൽ പ്രവേശിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ഭവനമാണ്. അപ്പം നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ഭവനം, പ്രാർത്ഥനാലയം. അത് അശുദ്ധമാകാൻ പാടില്ല. കച്ചവട മനോഭാവങ്ങളും ചിന്താഗതികളും ദുഷ്ചിന്തകളും മറ്റുള്ളവർ നശിക്കണമെന്നുള്ള ആഗ്രഹങ്ങളും കള്ളത്തരങ്ങളും പകയും വിദ്വേഷമൊക്കെ നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നമ്മുടെ ഹൃദയം കൊള്ളക്കാരുടെ ഗുഹയായി മാറുകയാണ്. അതൊക്കെ പുറത്താക്കി നമ്മുടെ ഹൃദയം വിശുദ്ധമാക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആലയമായി, പ്രാർത്ഥനാലയമായി നമ്മുടെ ശരീരവും നമ്മുടെ ഹൃദയവും മാറുന്നത്.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.